ബംഗ്ലാദേശിനെതിരായ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ടീം ഇന്ത്യ വിജയം സ്വന്തമാക്കിയപ്പോൾ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ഫോമില്ലായ്മ വീണ്ടും നിരാശ നൽകിയിരിക്കുകയാണ്. രണ്ട് ഇന്നിംഗ്സുകളിലും ഇരുവർക്കും മികച്ച ഒരു പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചില്ല. രണ്ടാം ഇന്നിംഗ്സിൽ കോഹ്ലി ബാറ്റിംഗിനായി ശ്രമിച്ചുവെങ്കിലും പതിനേഴ് റൺസ് മാത്രമേ അദ്ദേഹത്തിന് എടുക്കാൻ സാധിച്ചുള്ളൂ. എന്നാൽ ഇരുവരും യുവതാരങ്ങൾക്ക് വഴിമാറിക്കൊടുക്കേണ്ട സമയമായിരിക്കുന്നുവെന്നും അവസരം കാത്ത് കുറേ താരങ്ങൾ പുറത്ത് കാത്തിരിപ്പുണ്ട് എന്നുള്ളൊരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ന്യൂസിലാൻഡ് മുൻ താരം സ്കോട്ട് സ്റ്റൈറിസ്. കോഹ്ലിക്കും രോഹിത്തിനും ലഭിക്കുന്ന അവസരങ്ങൾ നിരവധിയാണ്. എന്നാൽ പരാജയപ്പെട്ടിട്ടും എന്തുകൊണ്ട് ഇവർക്ക് വീണ്ടും അവസരങ്ങൾ നൽകുന്നു എന്നത് തനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു സമയത്ത് ടീം ഇന്ത്യക്ക് വേണ്ടി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളത് സെലക്ഷനെ സംബന്ധിച്ച് പരിഗണിക്കേണ്ട ഒരു കാര്യമല്ല. നിലവിലെ ഫോം മാത്രമാണ് സെലക്ഷന് വേണ്ടി പരിഗണിക്കേണ്ടത്. ഫോമില്ലെങ്കിൽ ഏത് സീനിയർ താരമായാലും അവരെ ടീമിൽ നിന്ന് മാറ്റി നിർത്തണം. ഫോമില്ലാത്തവർക്ക് വീണ്ടും അവസരങ്ങൾ നൽകി അത് പാഴാക്കുന്നത് അവസരം കാത്ത് പുറത്തു നിൽക്കുന്ന താരങ്ങളെ സംബന്ധിച്ച് ചെയ്യുന്ന വഞ്ചനയാണ്. ടി ട്വന്റിയിൽ നിന്ന് ഇവർ വിരമിക്കൽ പ്രഖ്യാപിച്ചതുപോലെ മറ്റ് ഫോർമാറ്റുകളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് യുവതാരങ്ങൾക്ക് വേണ്ടി വഴിമാറണമെന്നാണ് സ്റ്റൈറിസ് ഇന്നലെ പ്രതികരിച്ചത്. ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ടീം ഇന്ത്യ ഇപ്പോൾ വിജയം നേടിയപ്പോൾ രണ്ടാം ടെസ്റ്റിനുള്ള ടീമിനെ ബി സി സി ഐ പ്രഖ്യാപിച്ചിട്ടില്ല. സ്കോട്ട് സ്റ്റൈറിസ് പറഞ്ഞ ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ടീം ഇന്ത്യയെ സംബന്ധിച്ച് വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും പകരം ടെസ്റ്റ് ടീമുകളിലേക്ക് ടീം ഇന്ത്യ മറ്റു താരങ്ങൾക്ക് അവസരം നൽകേണ്ട സമയമായോ? അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.